സൗദിയിൽ നിരോധിക്കപ്പെട്ട മരുന്ന് കൊണ്ടുവന്നതിന് കഴിഞ്ഞ മാസമാണ് കണ്ണൂർ ചാള സ്വദേശി പിടിക്കപ്പെട്ടത്. കഴിഞ്ഞ ദിവസം മറ്റൊരു Malayalee യും ആയുർവേദ മരുന്നുകളുമായി പിടിയിലായി. ഒരു യു പി സ്വദേശിയും ഒരു കന്യാകുമാരി സ്വദേശിയുമാണ് പിടിക്കപ്പെട്ട മറ്റ് രണ്ട് ഇന്ത്യക്കാർ. പലരും ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും ആവശ്യമനുസരിച്ചാണ് മരുന്നുകൾ കൊണ്ടുവരുന്നത്. ഏതൊക്കെ മരുന്നുകളാണ് സൗദിയിൽ നിരോധിക്കപ്പെട്ടിട്ടുള്ളത് എന്നത് അറിവില്ലാത്തത് പ്രധാന പ്രശ്നമാണെന്ന് സാമൂഹ്യ പ്രവർത്തകർ ചൂണ്ടിക്കാട്ടുന്നു.
ടാബ്ലറ്റ്സ് കഴിയുന്നതും ബന്ധുക്കൾ ആരുടെടുത്തും കൊടുത്തുവിടാതിരിക്കുക. അവനവൻ്റെ ഗുളികയാണെങ്കിൽ പോലും വളരെ കുറഞ്ഞത് അതും നമ്മൾ കൊണ്ടുവരുന്ന കൊണ്ടുവരണ്ടെന്നാണ് നമുക്ക് തീർത്ത് പറയാനുള്ളത്. കാരണം ഇതിൻ്റെ കേസിൽ അകപ്പെട്ട് കഴിഞ്ഞ് ഊരാൻ മാസങ്ങളോളമായി ഇപ്പം ദമാം ഡ്രഗ്സ് കൺട്രോളിൽ കിടക്കുന്ന ആളുകളുണ്ട്, കയറ്റിവിട്ട കേസുകളുണ്ട്, ഇവിടുന്ന് ഗവൺമെൻറ് എക്സിറ്റ് അടിച്ച് വിട്ട കേസുകളുണ്ട്. അതുകൊണ്ട് നമ്മളിതിൽ നിന്നും പരമാവധി വിട്ടു നിൽക്കുക എന്നാണ് നമുക്ക്.
ആറ് മാസങ്ങൾക്ക് മുൻപ് രണ്ട് കാർട്ടൺ ഉറക്ക ഗുളികകളുമായി Malayalee വീട്ടമ്മ പിടിയിലായിരുന്നു. നാട്ടിൽ നിന്ന് ഡോക്ടർമാരുടെ കത്ത് ലഭിച്ചതിനു ശേഷമാണ് വീട്ടമ്മയെ വിട്ടയച്ചത്. മരുന്നുകൾ പോലീസ് കണ്ടുകെട്ടുകയും ചെയ്തു. ഡോക്ടർമാരുടെ കുറിപ്പോടെ സ്വന്തം ആവശ്യത്തിനല്ലാതെ പരമാവധി മരുന്നുകൾ കൊണ്ടുവരാതിരിക്കലാണ് സുരക്ഷിതമെന്ന് സാമൂഹിക പ്രവർത്തകർ പറയുന്നു. MediaOne, Dammam.